Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Edappatta ഗ്രാമപഞ്ചായത്തിൽ 2025-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന സെമിനാർ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് UA Latheef MLA വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നിസ താമരത്ത് കരട് പദ്ധതി പ്രകാശനം ചെയ്തു. 14.04 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് സെമിനാറിൽ അംഗീകാരം നൽകി.
5.53 കോടി രൂപയാണ് വിവിധ ഇനങ്ങളിലായി പ്രതീക്ഷിക്കുന്ന ഫണ്ടുകൾ. ഇതിൽ ഉൽപ്പാദന മേഖല, ലൈഫ് പദ്ധതി, വനിതാ ഘടക പദ്ധതി, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി 1.11 കോടി രൂപ നിർബന്ധിത വകയിരുത്തലുകളിൽ ഉൾപ്പെടുന്നു. ആകെ 14.04 കോടി രൂപയുടെ വികസന പദ്ധതികൾക്കാണ് സെമിനാറിൽ അംഗീകാരം നൽകിയത്. വിവിധ തൊഴിൽ അധിഷ്ഠിത പരിശീലന പരിപാടികൾ, സ്മാർട്ട് അംഗനവാടികൾ, ഹരിത വിദ്യാലയങ്ങൾ തുടങ്ങിയ വിവിധ വിവിധ പ്രവർത്തനങ്ങൾക്കാണ് പുതിയ വാർഷിക പദ്ധതിയിൽ പ്രധാനമായും പ്രാമുഖ്യമുള്ളത്. ഇതോടൊപ്പം കൃഷിയിടങ്ങൾ കുറഞ്ഞു വരുന്നതും കർഷക തൊഴിലാളികളെ കിട്ടാത്തതും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനായി യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായി കൃഷി പ്രോത്സാഹന പദ്ധതിക്ക് രൂപം നൽകാനും കൃഷികൾ ലാഭകരമാക്കാനുള്ള പദ്ധതികളും നിശ്ചിത വില കർഷകന് ലഭിക്കാനുള്ള പദ്ധതികൾക്കും രൂപം നൽകും. വികസന സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.
ഉണ്ടാവുന്ന പ്രയാസങ്ങൾ മുനിസിപ്പലത്തെ പഞ്ചായത്ത് അനുഭവിക്കുന്നത് പോലെ തന്നെയാണ് കേരള ഗവൺമെന്റും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ കാര്യങ്ങളൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇന്ന് ഈ ഗവൺമെന്റ് കടുത്ത പ്രതിസന്ധിയിലാണ്. ഇനി പ്രസവിക്കാൻ പോകുന്ന കുഞ്ഞ് വരെ കേരളത്തിൽ കടമായിരിക്കും. ഒരു 80-85 ലക്ഷം ഉറുപ്പിക ആ കുട്ടി കടത്തിലായിരിക്കും. അങ്ങനെയാണ് കേരള ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ സഹായിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് മതിയായ രീതിയിൽ സഹായിക്കുന്നില്ല. ആവശ്യമായ മതിയായ രീതിയിൽ നികുതി പണം പിരിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ പല രീതിയിലുള്ള നികുതികളും, അത് കറണ്ട് ചാർജായാലും അത് ഭൂനികുതിയായാലും അതുപോലെ തന്നെ കെട്ടിട നികുതി ആയാലും വെള്ളക്കരമായാലും ഒക്കെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. കോടതിയിൽ ഇപ്പോൾ കണ്ടത്, ഞാൻ സബ്മിഷൻ കൊടുത്തിട്ടുണ്ട് കേരള നിയമസഭയിൽ. അതായത് ഇവിടെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യാൻ പോലും ഇത് കോർട്ട് ഫീ അധികമാണ്, ഫീസ് അധികമാണ്, സിവിൽ കേസിന് അധികം, എല്ലാ രംഗത്തും നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രയാസമേറിയ കാലത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ഈ ഇവിടത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക് പ്രതീക്ഷയുണ്ട്. ഇവിടെ കബീർ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണെങ്കിലും ജനങ്ങളുടെ നിന്ന് നിർലോഭമായ സഹായ സഹകരണം ഉണ്ടായാൽ ഒരു പരിധിവരെ ഈ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
News bureau, Melattur.